നാടുകളിൽ നിന്ന് മലയാള സിനിമയിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട് അങ്ങനെ വന്ന് മലയാളികളുടെ മനസ്സിൽ മായാത്തൊരിടം നേടിയെടുത്തവരുമുണ്ട് ഇക്കൂട്ടത്തിന് മുന്നിലാണ് നടൻ ബാലയുടെ സ്ഥാനം തമിഴ്നാട്ടുകാരനാണ് ബാല അച്ഛനും ചേട്ടനുമൊക്കെ തമിഴ് സിനിമാ ലോകത്തെ പ്രമുഖർ എന്നാൽ ബാല താരമാകുന്നത് മലയാളത്തിലാണ് മലയാളത്തിൽ നായകനായും വില്ലനായും സഹനടനായുമെല്ലാം കയ്യടി നേടാൻ ബാലയ്ക്ക് സാധിച്ചിട്ടുണ്ട് ഇന്ന് തൻ്റെ ഓൺ സ്ക്രീൻ പ്രകടനങ്ങളുടെ പേരിൽ മാത്രമല്ല ഓഫ് സ്ക്രീൻ ജീവിതത്തിന്റെ പേരിലാണ് ബാല അറിയപ്പെടുന്നത് ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹവും വിവാഹമോചനവും ഇപ്പോഴും മലയാളികൾക്കിടയിലെ ചർച്ചാ വിഷയം തന്നെയാണ് രണ്ടാമതും വിവാഹന വിവാഹിതനായെങ്കിലും ഈ ദാമ്പത്യത്തിൽ അധികനാൾ ആയുസ് ഉണ്ടായിരുന്നില്ല ഡോക്ടറായ എലിസബത്ത് ആണ് ബാലയുടെ രണ്ടാം ഭാര്യ ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ബാലയും എലിസബത്തും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു ഇരുവരും ബാലയുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം എലിസബത്ത് കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നാൽ ബാലയും എലിസബത്തും പിരിഞ്ഞു എന്തുകൊണ്ടാണ് തങ്ങൾ പിരിഞ്ഞതെന്ന് ബാലയും എലിസബത്തും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല നാളിതുവരെ ഇരുവരും എവിടെയും പരസ്പരം ചെളിവാരിത്തേക്കുകയും ചെയ്തിട്ടില്ല അതേസമയം ബാലയും ആദ്യവാര്യ വരെ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല തൻ്റെ മകളെ കാണാൻ അമൃത അനുവദിക്കില്ല അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് പലവട്ടം ബല രംഗത്തെത്തിയിരുന്നു പക്ഷേ ബാലയുടെ വാദങ്ങൾ തന്നെ അവഹേളിക്കാൻ വേണ്ടി മാത്രമാണെന്നും മകളെ കാണണമെന്ന് ഒരിക്കൽ പോലും തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുമാണ് അമൃത പറഞ്ഞത് ഇപ്പോഴിതാ സെലുലോയിഡ് മാഗസിൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ബാല പറയുന്ന വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത് മകളെ മിസ് ചെയ്യുന്നുണ്ട് എന്നെന്നും മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന് മകൾക്ക് അച്ഛനെ ആവശ്യമുണ്ടെന്നും അറിഞ്ഞിരിക്കേണ്ടത് അമ്മയാണ് അത് കോടതി പറഞ്ഞു കൊടുക്കേണ്ടതില്ല വീട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല നാട്ടുകാർ പറഞ്ഞു കൊടുക്കേണ്ടതില്ല മകൾക്ക് അച്ഛനെ വേണോ എന്ന് കോടതി ചോദിക്കേണ്ടതില്ല മകൾക്ക് അച്ഛൻ വേണം അച്ഛന് മകളും വേണം ഇത് ലോക നിയമമാണ് ഇതെന്തിനാണ് മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുന്നത് സ്വയം ചിന്തിച്ചാൽ പോലെ എന്തിനാണ് ഇത്രയും കമൻറ്റും ചർച്ചയും എന്നാണ് ബാല പറയുന്നത്